ഇപ്പൊ രാത്രി നമ്മൾ ഉറങ്ങുമ്പോഴൊക്കെ ശരീരം വല്ലാണ്ട് വിയർക്കാണ്, ഭയങ്കര ചൂട് ശരീരത്തിന്. രാത്രിയിൽ ഉഷ്ണം സഹിക്കാൻ വയ്യ. അതായത് ഇപ്പൊ ചൂടാണ്, കിടന്നുറങ്ങുമ്പോ ഇപ്പൊ രാത്രി നമ്മൾ ഉറങ്ങുമ്പോഴൊക്കെ ശരീരം വല്ലാണ്ട് വിയർക്കാണ്, ഭയങ്കര ചൂട് ശരീരത്തിന്. അപ്പൊ ഇത് എന്തുകൊണ്ടാണ്? അപ്പൊ നമുക്കിത് കുറക്കാൻ വേണ്ടിയിട്ട് ചില വഴികളുണ്ട്. ഒന്ന്, നമ്മൾ അത്താഴത്തിൽ നമ്മൾ കഴിക്കുന്ന ആഹാരമാണ്. നമ്മൾ വളരെ ലളിതമായ രീതിയിലുള്ള ഭക്ഷണം രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് കഴിക്കുക. പ്രധാനമായിട്ടും ചിക്കനോ ഇങ്ങനത്തെ Food ഐറ്റംസുകൾ നമ്മൾ കഴിക്കാതിരിക്കുക. എന്തെങ്കിലും സാലഡോ ചെറിയ രീതിയിൽ ലളിതമായിട്ടുള്ള രീതിയിൽ നമ്മൾ ആഹാരം കഴിക്കുക. നന്നായിട്ട് വെള്ളം കുടിക്കുക ഉറങ്ങുന്നതിന് മുമ്പ്. അതുപോലെ മറ്റൊന്ന്, സ്ക്രീൻ ടൈം കുറക്കുക എന്നുള്ളതാണ്. കിടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫോണിലേക്ക് നോക്കിയിട്ട് കിടക്കുന്ന ആ ഇത് ഒഴിവാക്കുക. അതുപോലെ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ, ചെറു ചൂടുവെള്ളത്തിൽ മേല് കഴുകുക. മേല് കഴുകിയതിന് ശേഷം പോയിട്ട് കിടക്കുക. ഓവറായിട്ടുള്ള ലൈറ്റുകളോ കാര്യങ്ങളോ റൂമിൽ ഉറങ്ങാൻ നേരത്തുണ്ടെങ്കിൽ ആ ലൈറ്റുകളൊക്കെ ഓഫ് ചെയ്യുക. അപ്പൊ ഇങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ശരീരത്തിന്റെ ചൂട് കുറക്കാൻ വേണ്ടിയിട്ട് പറ്റും. ചില ആളുകൾക്ക് അങ്ങനെയുണ്ട്, നമ്മൾ ഹെവി ആയിട്ട് ആഹാരം കഴിച്ചിട്ട് പോയിട്ട് രാത്രി ഉറങ്ങുന്ന സമയത്ത് അവർ ശരീരം വിയർക്കുക, അവർക്ക് ഭയങ്കര ചൂടായിരിക്കും ശരീരത്തിന്. അപ്പൊ ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കുക. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ശ്രമിച്ചു നോക്കൂ. ഇത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക.